എല്ലാവർക്കും മധുരമിഠായി യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കാരാകുറുശ്ശി സ്കൂൾ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് രാമമാഷിനെ നമ്മൾ ഉൾപ്പെടുത്തിയായിരുന്നു. രാമമാഷിന് ശേഷം ഇതാ യൂസഫ് മാഷുണ്ടായിരുന്നു. യൂസഫ് മാഷും രാമമാഷിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ സുന്ദരൻ മാഷ്, നമ്മുടെ കുട്ടികളുടെ ഏറ്റവും പ്രിയങ്കരനായ സുന്ദരൻ മാഷിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. നമുക്ക് പല കുട്ടികൾക്കും ആഗ്രഹമുണ്ടാവും സുന്ദരൻ മാഷിൻ്റെ ഇപ്പോഴത്തെ രൂപം എന്താണ്. കാരണം അന്ന് പഠിപ്പിച്ചു വിട്ട ഒരുപാട് കുട്ടികൾ സുന്ദരൻ മാഷിനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എന്തായാലും നമ്മളിന്ന് സുന്ദരൻ മാഷിൻ്റെ വീട്ടിലാണ്. സുന്ദരൻ മാഷിൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായി ഇതാ പങ്കുവയ്ക്കുന്നു. സുന്ദരൻ മാഷിന് മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം. കാഴ്ചയിലേറെ വളർന്നു നാമെങ്കിലും ഓർമ്മകൾക്കിന്നും ചെറുപ്പമല്ലേ. മിഴികളും മൊഴികളും മങ്ങിയാലും നമ്മൾ പാടെ മറക്കുമോ പോയ കാലം.
നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ സുന്ദരം മാഷ്. ജനിച്ചതും വളർന്നതെല്ലാം കാരാകുറിശ്ശിയിൽ തന്നെ. ഞാൻ കാരാകുറുശ്ശി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ 1957-ൽ ചേർന്നു. ഞാൻ സ്കൂളിൽ ചേരുമ്പോൾ നാലാം ക്ലാസ് വരെ പഠിക്കാനുള്ള സൗകര്യമേ കാരാകുറിശ്ശിയുള്ളൂ. നാലാം ക്ലാസ് കഴിഞ്ഞാൽ ഒന്നുകിൽ തച്ചമ്പാറ പോകണം, അല്ലെങ്കിൽ എലമ്പുരാശ്ശേരി സ്കൂളിൽ പോകണം. അതുകൊണ്ട് തന്നെ നാലാം ക്ലാസ് കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും പഠിത്തം നിർത്തിയിരുന്നു. എന്നെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയത് മാങ്കുറിശ്ശിയിലുള്ള ഒരു മാധവനുണ്ണി നായർ മാഷാണ്. അന്ന് പ്രീ പ്രൈമറി LKG UKG ഒന്നുമില്ല. ആദ്യമായിട്ട് പുസ്തകം തൊടുന്നതും സ്ലേറ്റ് തൊടുന്നതൊക്കെ ഒന്നാം ക്ലാസ്സിലെത്തിയിട്ടാണ്. ആദ്യത്തെ അക്ഷരം റാന്നാണ് പഠിപ്പിക്കുക. അതുവരെ സ്ലേറ്റും പുസ്തകമൊന്നും കണ്ടിട്ടില്ല. കൈ പിടിച്ച് അധ്യാപകർ എഴുതിക്കും. ഇന്നാ സ്ഥിതിയൊക്കെ മാറി. അങ്ങനെ നാലാം ക്ലാസ് കഴിഞ്ഞ് പഠിത്തം നിർത്തേണ്ടി വരുമോ എന്ന സംശയത്തിൽ ഇരിക്കുമ്പോഴാണ് കാരാകുറുശ്ശി സ്കൂളിൽ UP class തുടങ്ങിയത് 1961-62.
അങ്ങനെ അഞ്ചാം ക്ലാസ് കാരാകുറുശ്ശി 5ഉം 6ഉം 7ഉം പഠിക്കാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി. അങ്ങനെ 57 മുതൽ 64 വരെ 7 കൊല്ലം കാരാകുറുശ്ശി സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അന്ന് അധികം മിക്ക കുട്ടികളും ഇപ്പോൾ 2ലും 3ലൊക്കെ പഠിത്തം നിർത്തി പശുവിനെ നോക്കാനും കുട്ടികളെ നോക്കാനൊക്കെ വീട്ടിലിരിക്കലാണ് പതിവ്. വളരെ ചുരുക്കം പേരെ പഠിക്കാറുള്ളൂ. ഏതായാലും കാരാകുറുശ്ശി ചെന്ന് 7-ാം ക്ലാസ്സിൽ ഞാൻ പോരുമ്പോൾ ആകെ 25 കുട്ടി 7 മാഷന്മാരാണ് ഉള്ളത്. അന്നത്തെ ഹെഡ് മാഷ് TV Raghava Warrier ആയിരുന്നു. അദ്ദേഹത്തിൻ്റെയും എല്ലാവരും പരിശ്രമം കൊണ്ടാണ് UP school വന്നത്. അങ്ങനെ 5-ാം ക്ലാസ്സിൽ ഇവിടെ പഠിച്ച് 7-ാം ക്ലാസ് വരെ ഈ സ്കൂളിൽ തന്നെ പഠിച്ചു. ഏതായാലും ഞാൻ 14 കൊല്ലത്തിന് ശേഷം വീണ്ടും ഇവിടെ അധ്യാപകനായി വന്നു. അപ്പോൾ എന്നെ പഠിപ്പിച്ച 3 ടീച്ചേഴ്സും ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരായിട്ട് കോവർക്കറായിട്ട് പണിയെടുക്കാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി. അന്ന് കാരാകുറുശ്ശിയിൽ പറയുകയാണെങ്കിൽ 4 ചക്രമുള്ളൊരു വാഹനം 4-ാം ക്ലാസ് വരെ ഞാൻ കണ്ടിട്ടില്ല. 1960-ലാണ് തോന്നുന്നു കാരാകുറുശ്ശിയിൽ ആദ്യമായിട്ടൊരു ലോറി വന്നത്. 4 ചക്രമുള്ളൊരു വണ്ടിയല്ലേ, ഇൻ്റർവെൽ സമയത്താണ് വന്നത്. ലോറി കണ്ട സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഏതാനും കുറച്ച് കുട്ടികൾ പിന്നാലെ ഓടി. തിരിച്ചു വന്നപ്പോൾ ഹെഡ്മാഷ് ചുവരിലായിട്ട് നിൽക്കുന്നു. ഒരു നന്നാൽ കിട്ടിയെന്ന്. കാരണം അന്ന് ആദ്യമായിട്ടൊരു വണ്ടി കാണില്ല. അതുവരെ സൈക്കിളും കാളവണ്ടിയും മാത്രമേ കാരാകുറുശ്ശി കണ്ടിട്ടുള്ളൂ. അങ്ങനെ 60-ലാണ് ഇവിടെ ആദ്യമായിട്ടൊരു വണ്ടി വന്നത്. പിന്നെ 5-ാം ക്ലാസ്സിൽ എത്തിയപ്പോൾ പുസ്തകങ്ങളൊക്കെ തച്ചമ്പാറ സ്കൂളിൽ നിന്ന് സ്റ്റോറിൽ നിന്നാണ് മേടിച്ചിരുന്നത്. ഞങ്ങൾ മുതിർന്ന കുട്ടികളാണല്ലോ. ഹെഡ് മാഷ് ഞങ്ങളെ 3-4 പേരെയും കൂട്ടി പുസ്തകം മേടിക്കാൻ തച്ചമ്പാറ വരെ നടന്നു പോകും. അത് ആ പാടത്തു കൂടെ മല കയറി നടന്ന് വേഗമായിട്ട് പോരും. അങ്ങനെയാണ് സ്കൂളിൽ പുസ്തകങ്ങളൊക്കെ മേടിച്ചിരുന്നത്. 7-ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അന്ന് ഇവിടെ ഹൈസ്കൂൾ വന്നിട്ടില്ല കാരാകുറുശ്ശി. 4-ാം ക്ലാസ് വരെ ഞാൻ ചേരുമ്പോഴുള്ളൂ. എൻ്റെ കാലത്തായപ്പോഴേക്ക് 7-ാം ക്ലാസ് വരെ ആയി. ഹൈസ്കൂളിൽ തച്ചമ്പാറ പോണ്ട അവസ്ഥ വന്നു. അങ്ങനെ 7ഉം 8ഉം 9ഉം 10ഉം, അപ്പോൾ 64 തൊട്ട് 67 വരെ തച്ചമ്പാറ ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. 5 കിലോമീറ്റർ നടക്കുക. അത് നടക്കുന്നത് മാത്രമല്ല, പോകുന്ന വഴി പാടങ്ങളും ബാറിലാണ്. ഇന്ന് അത് വീണ് കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റില്ല, അത്രയും സ്ഥിതിയാണ്.
ഒരു പ്രാവശ്യം കാല് തെറ്റി ചാടിയപ്പോൾ വീണപ്പോൾ പാറയിലേക്ക് വീണു, പിന്നെ തിരിച്ചു പോരേണ്ടി വന്നു. അങ്ങനത്തെ ഒരവസ്ഥ. ഇന്നിപ്പോൾ അവിടെയൊക്കെ കൃഷിയൊന്നും ഇറക്കാൻ കന്ന് പൂട്ടില്ല, കിളച്ചിട്ടാണ് കൃഷി നടത്തിയിരുന്നത്. ഇന്നിപ്പോൾ അവിടെയൊക്കെ ധാരാളം ബിൽഡിങ്ങുകളൊക്കെ ആയി മാറി എന്നാണ് പറയുന്നത്, ഞാൻ പോയിട്ടില്ല. അങ്ങനെ 64 തൊട്ട് 67 വരെ തച്ചമ്പാറ സ്കൂളിൽ ഹൈസ്കൂൾ 8, 9, 10 3 കൊല്ലം അവിടെ പഠിച്ചു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി എന്ത് ഉപരിപഠനം അന്നൊന്നും കാരാകുറുശ്ശിക്കാർക്കില്ല, വളരെ ചുരുക്കം പേർക്കുള്ളൂ. അന്നാണ് ആദ്യമായിട്ട് മണ്ണാർക്കാട് MESൻ്റെ കോളേജ് വന്നത്. ഫസ്റ്റ് ബാച്ചാണ്, അത്രയും അടുത്തൊരു കോളേജ് വന്നതല്ലേ. അങ്ങനെ മണ്ണാർക്കാട് 67 തൊട്ട് 69 വരെ 2 വർഷം പ്രീ ഡിഗ്രിക്ക് അവിടെ പഠിച്ചു. പ്രീ ഡിഗ്രി അന്ന് കാരാകുറുശ്ശി ബസ്സൊന്നുമില്ല, കാരാകുറുശ്ശിക്ക് ബസ് വരാൻ തുടങ്ങിയിട്ടുമില്ല. 69-ലാണ് ആദ്യമായിട്ട് കാരാകുറുശ്ശിക്കൊരു ബസ് വൈകുന്നേരത്തെ 7 മണിക്ക് പാലക്കാട് മണ്ണാർക്കാട് റോട്ടിൽ ഓടുന്ന എക്സ് സർവീസ് വന്നത്. അത് തന്നെ മണ്ണിട്ട റോഡിൽ കൂടെ ആരും വരാൻ താല്പര്യമില്ല. ആ ബസ് കയറാൻ മണ്ണാർക്കാട്ടേക്കുള്ളവരാരും കയറില്ല. കാരണം എന്താ, കാരാകുറുശ്ശി എത്തുമ്പോഴേക്കും അവർ മണ്ണ് കുളിച്ചിട്ടുണ്ടാവും. അപ്പം അത് കാരണം മിക്കവാറും ആ ബസ് ഒഴിവാക്കിയിട്ടേ ആൾക്കാർ കയറുള്ളൂ. ഏതായാലും അന്ന് 69-ല് ഇമ്പിച്ചിബാവയുടെ കാലത്താണ് ആദ്യമായിട്ട് കാരാകുറുശ്ശി എക്സ് സർവീസ് ബസ് വന്നത്.